SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, ദൈവം നിന്നോട് പറയുന്ന രഹസ്യം നീ സൂക്ഷിക്കുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വ്യക്തതയോടുകൂടെ ആ ഭാഗം മനസ്സിലാക്കാൻ കഴിയും. അതായത് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ രഹസ്യം സൂക്ഷിക്കാൻ സന്നദ്ധരായിരിക്കണം. നമ്മുടെ രഹസ്യങ്ങളെ നമ്മൾ സൂക്ഷിക്കാൻ പഠിക്കണം. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത്, ജനിക്കുന്നതിന് തൊട്ട് മുന്നമേ ഇങ്ങനെ ഒരു ദൂത് കൈമാറുവാൻ മറിയയുടെ അടുക്കൽ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ വരുമ്പോൾ ദൂതൻ മറിയോടുകൂടെ സംസാരിച്ചു. പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന അർത്ഥത്തോടുകൂടെ പേരിടും എന്നുള്ള ദൂത് വ്യക്തമായിട്ടും മറിയോട് സംസാരിച്ചു. അതിനുശേഷം ദൈവപുത്രനായി ക്രിസ്തു ഭൂമിയിൽ അനുഭവിക്കുന്ന കഷ്ടങ്ങളും എല്ലാ മേഖലയിലും വ്യക്തതയോടുകൂടെ സംസാരിപ്പാനിടയായി. അതിനുശേഷം ദൂതൻ മറിയോടുകൂടെ പറഞ്ഞ വാക്കുണ്ട്, നിന്റെ ഹൃദയത്തിൽ നീ ഇത് സംഗ്രഹിച്ചു കൊള്ളുക. അതായത് നിന്നോടൊരു പ്രവചന ശബ്ദം എന്നോടോ നിന്നോടോ സ്വർഗത്തിലെ ദൈവം വ്യക്തിപരമായൊരു ദൂത് കൈമാറിയിട്ടുണ്ടെങ്കിൽ അത് തല പോകുന്ന വിഷയമാകട്ടെ, നിങ്ങൾ ആ ദൂത് മറ്റുള്ളവരോട് കൈമാറ്റം ചെയ്യരുത്. അങ്ങനെ കൈമാറ്റം ചെയ്ത് ആ ദൂതിൻ പ്രകാരം വിഷയങ്ങൾ, ആ നന്മകൾ, ആ വാഗ്ദത്തങ്ങൾ നടക്കാതെ ചിതറിപ്പോയതും തകർന്നു പോയതുമായ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ തിരുവചനത്തിൽ വ്യക്തിപരമായൊരു ദൂത് ദൈവം കൈമാറിയത്, ദൈവം തന്നോട് സംസാരിച്ച് ആ ദൂത് ഹൃദയത്തെ സംഗ്രഹിച്ച് ആ ദൂതിൻ പ്രകാരം ദൈവത്തിൻ്റെ ആത്മാവ് തന്നിലൂടെ ആ ദൗത്യം ചെയ്തു പൂർത്തീകരിക്കുന്നതിന് മുന്നമേ ദൈവം എന്നോട് ഇങ്ങനെ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് ദൈവത്തിൻ്റെ സ്നേഹമറിയാത്ത മറ്റൊരു വ്യക്തിയോട് ആ ദൂത് കൈമാറിയപ്പോൾ ആ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയാതെ വഴിയിൽ വെച്ച് പ്രവാചകൻ പട്ടുപോകുന്നതായിട്ടാണ് നമുക്ക് ഇന്നത്തെ തിരുവചനത്തിൽ, ഇന്നത്തെ വിഷയത്തെ നമ്മൾ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നോടും നിന്നോടും വ്യക്തിപരമായും പൊതുവായിട്ടുമുള്ള ദൂതുകളുണ്ട്. പക്ഷേ വ്യക്തിപരമായി നീ ആരോടും പറയരുതെന്ന് പറഞ്ഞും രഹസ്യമായി നിന്നോട് പറഞ്ഞിരിക്കുന്ന ദൂതുകളെ നീ രഹസ്യമായി നീ സൂക്ഷിച്ചാൽ സ്വർഗം നിന്നെ അതുപോലെ നിന്നെ മാനിച്ച് ആ മേഖലയിൽ ആ ദൗത്യങ്ങൾ നിന്നെ കൊണ്ടെത്തിക്കും. പക്ഷേ നീ ആ ദൂത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അസൂയയുടെ ദുരാത്മാവ് കയറി നിന്നെ ദൈവം വഴി നടത്തുന്ന നീയും ദൈവമായിട്ടുള്ള ബന്ധം ഇത്രയും ആഴമാണോ, നിനക്ക് ഇങ്ങനെയൊക്കെ നന്മ ലഭിക്കുമോ എന്ന് മനസ്സിലാക്കി ശത്രു നിന്നെ തകർത്ത് കളയുവാനിടയാകും. തിരുവചനത്തിൽ പഴയ നിയമഭാഗത്ത് യോസഫിനെ കുറിച്ച് നമുക്ക് വ്യക്തമായി പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. യോസഫിനെ സ്വന്തം സഹോദരങ്ങൾ നശിപ്പിക്കാൻ പ്ലാൻ ഒരുക്കിയതിൻ്റെ കാരണമെന്ന് പറയുന്നത് ജോസഫിന് ദൈവം കൊടുത്ത വ്യക്തിപരമായി കൊടുത്ത സ്വപ്നം കുടുംബത്തോട് കൈമാറി. അതാണ് തന്നിലുണ്ടായ ആ പ്രതികൂലം, തനിക്ക് അങ്ങനെയുള്ള മേഖലയിലൂടെ കടന്നു പോകാനുള്ള കാരണമെന്ന് പറയുന്നത് ദൈവം കൊടുത്തതായ ദൈവശബ്ദം കുടുംബത്തോട് ആമേൻ ഷെയർ ചെയ്തപ്പോൾ, ആമേൻ ആ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് അസൂയ ഉണ്ടായി. അപ്പോൾ അസൂയയാണ് ജീവിതത്തിൽ വാഗ്ദത്തങ്ങളിലെത്താതെ വഴിയിൽ തടയപ്പെടുന്നത്. ഇവിടെ യഹൂദയിൽ നിന്നുള്ള പ്രവാചകൻ യെരോബെയാമിനോട് മുന്നറിയിപ്പ് നൽകുന്നു. അതായത് നമ്മൾ മുന്നേ ചിന്തിച്ച ആ ഭാഗത്തിൻ്റെ തുടർമാനമാണ്. യഹൂദയിൽ നിന്നുള്ള ഒരു പ്രവാചകൻ വന്ന് ധൂമം കാട്ടാൻ നിൽക്കുന്ന രാജാവിനോട് ധൂമം കാട്ടുവാൻ പീഠത്തിനരികെ നിൽക്കുമ്പോൾ തന്നെ ഒരു ദൈവപുരുഷൻ യഹോവയുടെ കൽപ്പന യഹൂദയിൽ നിന്ന് ബഥേലിലേക്ക് വന്നു. അപ്പോൾ ധൂപം കാട്ടുവാൻ യെരോബെയാം എന്ന വ്യക്തി പീഠത്തിനരികെ നിൽക്കുമ്പോൾ യഹൂദയിൽ നിന്ന് ബഥേലിലേക്ക് ഒരു പ്രവാചകൻ വന്ന് പറയുകയാണ്, അവൻ യഹോവയുടെ കൽപ്പനയാൽ യാഗപീഠത്തോട്, യാഗപീഠമേ, യാഗപീഠമേ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദാവീദ് ഗൃഹത്തിന് യോശിയാവ് എന്നു പേരുള്ള ഒരു മകൻ ജനിക്കും. അവൻ നിന്റെ മേൽ ധൂമം കാട്ടുന്ന പൂജാഗിരി പുരോഹിതന്മാരെ നിന്റെ മേൽ വെച്ച് അറുക്കുകയും മനുഷ്യാസ്ഥികളെ നിന്റെ മേൽ ചുട്ടുകളയുകയും ചെയ്യുമെന്ന് വിളിച്ചു പറഞ്ഞു.
അതിനുശേഷം ആ പ്രവാചകൻ പറഞ്ഞ ദൂത് അവനെന്നൊരടയാളവും കൊടുത്തു. ഇതാ ഈ യാഗപീഠം പിളർന്ന് അതിന്മേലുള്ള ചാരം തൂകിപ്പോകും, ഇത് യഹോവ കൽപ്പിച്ച അടയാളമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബഥേലിലേക്ക് വന്ന, അതായത് യഹൂദയിൽ നിന്ന് വന്ന പ്രവാചകൻ ബഥേലിൽ വന്ന് യാഗപീഠത്തിൻ ധൂമം കാട്ടാൻ നിൽക്കുന്ന വ്യക്തിയോട് ദൂത് പറഞ്ഞിട്ട് അവസാനം പറയുന്നു, ഇത് സംഭവിക്കുമ്പോൾ ഒരു അടയാളമുണ്ടാകും. ആ അടയാള സഹിതം പറയുകയാണ്. ഇത് കേട്ട് ദൈവപുരുഷൻ ബഥേലിലെ യാഗപീഠത്തിന് വിരോധമായി ദൂത് വിളിച്ചു പറഞ്ഞു എന്ന് യൊരോബെയാം രാജാവ് കേട്ടപ്പോൾ അവൻ യാഗപീഠത്തിൽ നിന്ന് കൈനീട്ടി അവനെ പിടിക്കുവിനെന്ന് പറഞ്ഞു. അപ്പം ഇതിനെതിരായിട്ട് പ്രവചിക്കുന്നു എന്ന് ചിന്തിച്ച് പിടിക്കുവാൻ കൈനീട്ടുന്ന രാജാവിൻ്റെ കൈ വരണ്ടു പോകുവാനിടയായി. എന്നാൽ ദൈവപുരുഷൻ യഹോവയുടെ കൽപ്പനയാൽ കൊടുത്തിരുന്ന അടയാളപ്രകാരം യാഗപീഠം പിളർന്ന് ചാരം യാഗപീഠത്തിൽ നിന്ന് തൂകിപ്പോയി. അതുപോലെ പറഞ്ഞ അടയാളം പോലെ യാഗപീഠം ആമെ പിളർന്ന് ചാരം പോലെയായി. പക്ഷേ ഈ പ്രവാചകനെ, ദൂത് പറഞ്ഞ പ്രവാചകനെ പിടിക്കാൻ കൈനീട്ടിയ രാജാവിൻ്റെ കൈ കുറുകി പോകുവാനിടയായി. ഇത് കണ്ടപ്പോൾ രാജാവ് ദൈവപുരുഷനോട്, നീ നിന്റെ ദൈവമായ യഹോവയോട് കൃപയ്ക്കായി അപേക്ഷിച്ച് എൻ്റെ കൈ മടങ്ങുവാൻ തക്കവണ്ണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ദൈവപുരുഷൻ യഹോവയോട് അപേക്ഷിച്ചു. അപ്പോൾ രാജാവിൻ്റെ കൈ മടങ്ങി മുമ്പലത്തെ പോലെയായി. അപ്പോൾ തൻ്റെ രാജാവിൻ്റെ കൈ മടങ്ങിപ്പോയി പ്രവാചകൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. എന്നിട്ട് ഈ കൈ നിവരുവാൻ പ്രവാചകനോട് രാജാവ് ആവശ്യപ്പെടുകയും പ്രവാചകൻ രാജാവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കൈ വരണ്ടുപോയ കൈ കറക്റ്റാകുവാനിടയായി. അതിനുശേഷം ഈ രാജാവ് ദൈവപുരുഷനോട് പറയുകയാണ്, നീ എന്നോടുകൂടെ അരമനയിൽ വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് സമ്മാനം തരും. അതായത് എൻ്റെ അരമനയിൽ നീ വന്ന് ഭക്ഷിക്കണം, പാനം ചെയ്യണം, എന്നോടുകൂടെ പാർക്കണം, നിനക്ക് ഞാൻ സമ്മാനങ്ങൾ അയച്ച് നിന്നെ ഞാൻ മടക്കി അയക്കത്തുള്ളൂ. ആ സമയത്താണ് ഈ പ്രവാചകൻ, യഹൂദയിൽ നിന്ന് വന്ന പ്രവാചകനോട് ദൈവം വ്യക്തിപരമായി കൈമാറിയ ദൂത് രാജാവിനോട് താൻ തുറന്നു പറയുകയാണ്. ദൈവപുരുഷൻ രാജാവിനോട് പറയുന്നു, നിന്റെ അരമനയിൽ പകുതി തന്നാലും ഞാൻ നിന്നോടുകൂടെ വരികയില്ല. ഈ സ്ഥലത്ത് വെച്ച് ഞാൻ അപ്പം ഭക്ഷിക്കയില്ല, വെള്ളം കുടിക്കയില്ല. നീ അപ്പം ഭക്ഷിക്കരുത്, വെള്ളം കുടിക്കുകയും അരുത്, പോയ വഴിയായി മടങ്ങി വരിക അരുത് എന്ന് യഹോവ അരുളപ്പാടായി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം.
തന്നോട് ദൈവം പറഞ്ഞ വ്യക്തിപരമായി പറഞ്ഞ ദൂത് രാജാവിൻ്റെ മുന്നിൽ പ്രവാചകൻ തുറന്നു പറഞ്ഞു. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ആ രഹസ്യം ദൈവം തന്നോട് വ്യക്തിപരമായി കൈമാറിയ ദൂത് രാജാവിനോട് തുറന്നു പറഞ്ഞപ്പോൾ അത് തനിക്ക് ദൗത്യങ്ങൾക്ക് പൂർത്തീകരണത്തിലെത്താൻ കഴിയാതെ താൻ വഴിയിൽ വെച്ച് പട്ടുപോകുവാനിടയായി. ഈ വാക്ക് കേട്ട രാജാവ് പ്രവാചകൻ വന്ന വഴി തിരിഞ്ഞു പോകുമ്പോൾ ഭോഷ്ക് പറയുന്ന ഒരു പ്രവാചകനോട് ഈ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോയിരിക്കുന്നു, നീ ഈ കാര്യം കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ഭോഷ്ക് പ്രവചിക്കുന്ന ഒരു പ്രവാചകൻ ഈ മകനെ എതിർപ്പെടുകയും അവനോട് ചെന്ന് പറഞ്ഞു, നീ ഒരു പ്രവാചകനാണ്, ഞാനും ഒരു പ്രവാചകനാണ്. ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നിന്നെ കൂട്ടിക്കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിനക്ക് ഭക്ഷണവും വെള്ളവും നൽകുവാൻ എന്നോട് ദൈവം പറഞ്ഞു എന്ന്. പ്രിയപ്പെട്ടവരെ, കറക്റ്റായിട്ടുള്ള ദൂതും ദൈവശബ്ദവും നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ലക്ഷ്യസ്ഥാനങ്ങളിൽ നീ എത്തുന്നതിന് മുന്നമേ ദൈവം നിന്നോട് വ്യക്തിപരമായ ആത്മാവ് പറഞ്ഞ രഹസ്യമായി പറഞ്ഞ ദൂതുകൾ വ്യക്തമായിട്ട് ദൈവാത്മാവ് പ്രവർത്തിക്കുന്നവരോടല്ലാതെ ദൈവം പറയാതെ നിന്നോട് ദൈവം സംസാരിച്ച ദൂതിനെ, നിന്നോടുള്ള വാഗ്ദത്തത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ നീ തുറന്നു പറഞ്ഞാൽ നിനക്ക് ലക്ഷ്യസ്ഥാനത്തെത്തി ദൗത്യം പൂർത്തീകരിക്കുന്നതിന് മുന്നമേ അസൂയ കൊണ്ട് ശത്രുവായൻ എതിർപെട്ട് നിന്റെ ജീവിതത്തെ നശിപ്പിച്ച് കളയുക മാത്രമല്ല, നിന്നെ ആ നന്മയിലേക്കും ആ വാഗ്ദത്തത്തിലേക്കും കൊണ്ടെത്തിക്കുവാൻ അനുവദിക്കാതെ പിശാച് എതിർപെട്ട് അത് വഴിയിൽ വെച്ച് ഉടച്ചു കളയുവാനിടയാകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, രഹസ്യങ്ങളെ സൂക്ഷിക്കുക. ദൈവിക ആലോചനയുടെ ദൈവശബ്ദത്തിൻ്റെ രഹസ്യങ്ങളെ, പരിശുദ്ധാത്മാവ് നിന്നോട് വ്യക്തിപരമായി പറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെ നീ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്ക്. മറിയോട് ദൂത് പറഞ്ഞിട്ട് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറഞ്ഞതുപോലെ ദൈവം നിന്നോടും എന്നോടും പറഞ്ഞിരിക്കുന്ന വ്യക്തിപരമായി പറഞ്ഞിരിക്കുന്ന ദൂതുകളെയും രഹസ്യങ്ങളെയും നീ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ആ വാതിലുകൾ തുറക്കുവാൻ വ്യക്തിപരമായി നീ പ്രാർത്ഥിച്ച് നിന്റെ ജീവിതത്തെ ദൈവിക ഉദ്ദേശപ്രകാരം എത്തുവാൻ തക്കവണ്ണം രഹസ്യങ്ങളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം നിനക്ക് കഴിഞ്ഞാൽ ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തിലേക്ക് എത്തുക മാത്രമല്ല, പൂർത്തീകരണം കാണുവാൻ നിനക്ക് കഴിയും. അല്ലെങ്കിൽ നിന്റെ ഏത് മേഖലയിലും രഹസ്യം നിനക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിന്റെ ശുശ്രൂഷ മേഖലയാകട്ടെ, ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന പദവികളാകട്ടെ, അവിടെ എത്തുന്നതിന് മുന്നമേ നിനക്ക് പരാജയം സംഭവിച്ച് ലജ്ജിച്ച് പരാജയത്തിലേക്ക് പോകുവാനിടയാകും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, രഹസ്യങ്ങളെ സൂക്ഷിക്ക്. ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെ സൂക്ഷിക്ക്. ദൈവം നിന്നോട് കൈമാറിയ പ്രവചനങ്ങളെ നീ സൂക്ഷിക്ക്. നീ മറ്റ് പന്നിയുടെ ഇടയിൽ ആമേൻ നീ ഇട്ടുകൊടുക്കാതെ, ചിതറിച്ച് കളയാതെ, ദൈവം നിന്നോട് വ്യക്തിപരമായി സംസാരിച്ചതിനെ നീ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ നിനക്ക് ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. എന്നെ കേൾക്കുന്നവരാരോ ജീവിതത്തിൽ ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ടെങ്കിലും അത് രഹസ്യങ്ങളെ സൂക്ഷിക്കാൻ കഴിയാഞ്ഞത് മുഖാന്തരം പരാജയപ്പെട്ടു പോയിരിക്കുന്നത് ആത്മാവ് പറയുന്നു. നീ സമർപ്പിക്ക്, ദൈവത്തോട് നീ തീരുമാനമെടുക്ക്. ദൈവം നിന്നോട് കേൾപ്പിക്കുന്ന കാര്യങ്ങൾ നീ ഹൃദയത്തെ സംഗ്രഹിക്ക്, രഹസ്യങ്ങളെ സൂക്ഷിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും. കർത്താവെ, ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക രഹസ്യങ്ങളെ സൂക്ഷിച്ച് ജ്ഞാനത്തോടെ ജയത്തോടെ നീങ്ങുവാൻ ജനത്തെ സഹായിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.